Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്തേണ്ട, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് മുരിങ്ങ. അപ്പോൾ നമ്മൾ പലരും മുരിങ്ങ നട്ട് വളർത്താറുണ്ട്. എന്നാൽ നല്ല രീതിയിൽ ഉയരം വെച്ച് പോകുന്നു, എന്നാൽ ഇലകളൊക്കെ ധാരാളമായിട്ടുണ്ടാവുന്നു, കായ്കൾ ഉണ്ടാവാറേ ഇല്ല, പൂ ഉണ്ടാവുന്ന പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നു, മുരിങ്ങ വർഷം ഒരു വർഷം കഴിഞ്ഞിട്ടും കായ്ക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ പലരും നേരിടുന്നുണ്ടാവും. അപ്പോൾ മുരിങ്ങ നന്നായിട്ട് കായ്ക്കാനും ഒരു ചെറിയ ചെടിയിൽ നിന്ന്, അതായത് അധികം ഹൈറ്റിലൊന്നും പോകാതെ നമുക്ക് കയ്യെത്തും ദൂരത്ത് നമുക്ക് മുരിങ്ങയ്ക്ക കിട്ടാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ മുരിങ്ങയിൽ നന്നായിട്ട് പൂക്കളും അതേപോലെ കായ്കളും ഉണ്ടാവും, അതിനെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, chedimuringa ആയാലും maramuringa ആയാലും നമുക്ക് എങ്ങനെയൊക്കെ നട്ട് വളർത്താം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രധാനമായും maramuringa, chedimuringa എന്നിങ്ങനെ രണ്ടിനങ്ങളാണുള്ളത്. അതിൽ maramuringa എന്ന് പറയുന്നത് നമ്മുടെ നാടൻ മുരിങ്ങയാണ്. നല്ല ഹൈറ്റിലൊക്കെ പോയി വളരുന്ന നമ്മുടെ നാടൻ മുരിങ്ങ. അത് നമുക്ക് നട്ട് ഒരു ഒരു വർഷത്തിനകം നമുക്ക് വിളവെടുക്കാനായിട്ട് സാധ്യമാകും. അപ്പോൾ നമ്മുടെ മരമുരിങ്ങയിൽ നമ്മൾ കമ്പുകൾ ഉപയോഗിച്ചാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ chedimuringa നമുക്ക് നട്ടൊരു ആറ് മാസം കൊണ്ട് വിളവ് ലഭ്യമാകും. അപ്പോൾ നമുക്ക് ഇത് ടെറസിലോ ഗ്രോ ബാഗിലോ നിലത്തോ ഒക്കെ നട്ട് വളർത്താം. സ്ഥലപരിമിതി ഉള്ളവർക്ക് നട്ട് വളർത്താൻ പറ്റുന്ന ഒന്നാണ് chedimuringa. ഒരുപാട് ഹൈറ്റിൽ പോകാതെ നമുക്ക് ചെറിയ ചെടികളായിട്ട് തന്നെ നിറയെ കായ്കളോട് കൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ചെ അതിനൊക്കെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ കായികഫലം ഉണ്ടാവൂ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നഴ്സറികളിൽ നിന്ന് chedimuringa യുടെ തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ തന്നെ വിത്തുകൾ ഉപയോഗിച്ചാണ് നമ്മുടെ chedimuringa യുടെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊരു തൈ വാങ്ങുവാണെങ്കിൽ അതൊരു രണ്ടടി നീളവും വീതിയും താഴ്ചയുമുള്ള ഒരു കുഴിയിലേക്ക് നമുക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു jaivavalam അല്ലെങ്കിൽ കമ്പോസ്റ്റോ നമ്മുടെ മണ്ണുമായിട്ട് നമ്മൾ മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ തൈകൾ നട്ടു കൊടുക്കണം. നമ്മൾ ഈ മഴ സമയത്താണ് നടുന്നതെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഉറപ്പ് വരുത്തിയ ശേഷം തടമൊരുക്കി വേണം അതിലേക്ക് നട്ടു കൊടുക്കേണ്ടത്. അപ്പോൾ നട്ട് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, നന വളരെ കുറവ് മതി. അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേണ്ടുന്ന രീതിയിൽ വളപ്രയോഗവും കൊടുക്കണം. അതേപോലെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ മുരിങ്ങ ചെടികൾ നട്ട് വളർത്തേണ്ടത്.
അപ്പം നമ്മൾ നമ്മുടെ ഈ മുരിങ്ങ, നമ്മുടെ ഈ chedimuringa ചെടിയാണെങ്കിൽ ഏകദേശം ഒരു മൂന്നാലടി ഉയരം വെക്കുമ്പോൾ നമ്മളതിൻ്റെ മണ്ട നുള്ളി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കൂടുതൽ ശാഖകൾ ഉണ്ടാകാൻ അത് കാരണമാകും. അപ്പോൾ ശാഖകൾ ഉണ്ടാകുന്നതനുസരിച്ചാണ് കൂടുതലായിട്ട് കായ്ഫലം കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ maramuringa ആയാലും നമ്മൾ ആദ്യത്തെ ഒരു വിളവ് കഴിഞ്ഞ ശേഷം നമ്മൾ നല്ല രീതിയിൽ കമ്പുകൾ കോതി നിർത്തുക. അപ്പം പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവും. അപ്പോഴത്തേനും നമുക്ക് അടുത്ത വിളവിനും കൂടുതലായിട്ട് കായ്ഫലം തരാനായിട്ട് സഹായകമാകും. അത് നമ്മൾ chedimuringa ആയാലും maramuringa ആയാലും നമ്മൾ നല്ല രീതിയിൽ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. തൈകൾ നട്ടൊരു മൂന്ന് മാസം ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ നമുക്ക് വളപ്രയോഗമൊക്കെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ചാണകപ്പൊടി വളമായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് നമ്മുടെ ചെടി നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടെ വളരാനും കൂടുതൽ ഇലകൾ ഉണ്ടാവാനും കായ്ഫലമൊക്കെ കിട്ടാനായിട്ട് സഹായിക്കുന്നത് നമുക്ക് നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ചാണകപ്പൊടിയൊക്കെ വളമായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കാം. അതേപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് മിക്ക മുരിങ്ങകളും നന്നായിട്ട് ഇലകളോട് കൂടിയൊക്കെ വളർന്നിരിക്കുന്ന കാണാം, പക്ഷെ കായ്കൾ ഉണ്ടാവാറില്ല. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കായ്കൾ ഉണ്ടാവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ പൂക്കാനും കായ്ക്കാനുമായിട്ട് നമ്മുടെ ഉപമൂലകങ്ങളും മൂലകങ്ങളും ഒക്കെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊക്കെ ആഗിരണം ചെയ്യാനുള്ള അപര്യാപ്തത വരുന്ന സമയത്ത് അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് ലഭ്യമാകാതിരിക്കുന്ന സമയത്താണ് നമ്മുടെ ചെടികൾ എന്തൊക്കെ ശ്രമിച്ചിട്ടും പൂക്കാതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടികളൊക്കെ പൂക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ജൈവവളങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ എത്ര ശ്രമിച്ചിട്ടും പൂ പൂക്കാത്ത, അതായത് കായ്ക്കാത്ത നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ കൃഷിയിലൊക്കെ ഉപയോഗിച്ച് വരുന്ന ഒരു രീതിയാണ്. നമ്മൾ ഒരു ലിറ്റർ തൈരിലേക്ക് ഒരു പത്ത് ഗ്രാം പാൽക്കായം നന്നായിട്ട് കലക്കിയെടുത്ത ശേഷം അത് നമ്മൾ മഴയില്ലാത്ത ദിവസങ്ങളിൽ വൈകിട്ട് ഇലകളിലൊക്കെ തളിച്ചാൽ പൂക്കാനും കായ്ക്കാനും എത്ര മടിച്ച് നിൽക്കുന്ന മുരിങ്ങയാണെങ്കിലും നന്നായിട്ട് പൂക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് തൈരിനും പാൽക്കായത്തിനും പകരമായിട്ട് നമ്മുടെ മോരും തേങ്ങാ വെള്ളവും കൂടെ ഒരേ അളവിലെടുത്ത ശേഷം നമ്മുടെ ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുകയും ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ പരാഗണമൊക്കെ കാര്യമായിട്ട് നടക്കുവാണെങ്കിൽ കൂടുതലായിട്ട് കായ്ഫലം കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു നൂറ് ഗ്രാം തേൻ അല്ലെങ്കിൽ നൂറ് ഗ്രാം പഞ്ചസാര നമ്മൾ ഒരു ലിറ്റർ ഇതിലേതെങ്കിലും ഒന്ന് മതി. അത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മുടെ നമ്മുടെ പൂക്കളൊക്കെ ഉണ്ടാക്കുന്ന പൂങ്കുലകളിൽ നമ്മളൊരു വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ തളിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഒരുപാട് ഹൈറ്റിലുള്ള മുരിങ്ങ ചെടികൾക്കൊന്നും നമുക്ക് സാധ്യമാകില്ല. നമുക്ക് കയ്യെത്തും ദൂരത്തിലുള്ള മുരിങ്ങ ചെടികൾക്കൊക്കെ അല്ലെങ്കിൽ ചെടി മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഒന്ന് ചെയ്തു കൊടുത്താൽ പെട്ടെന്ന് പരാഗണം സാധ്യമാവും, കൂടുതൽ കായ്ഫലവും കിട്ടും. അതേപോലെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ് മുരിങ്ങ പൂക്കുന്ന സമയങ്ങളിൽ നമ്മൾ ആഴ്ചയിലൊരിക്കൽ നമുക്കൊരു വൈകുന്നേരത്ത് നമുക്ക് ചുവട്ടിൽ നിന്നും ഒന്ന് വിട്ട് മാറിയിട്ട് കുറച്ച് ചകിരിയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പുകയിട്ട് നമുക്ക് ഇലകളിലൊക്കെ പുക കൊള്ളിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എത്ര കായ്ക്കാത്ത മുരിങ്ങയും നന്നായിട്ട് കായ്ക്കും. അപ്പം ഇതൊക്കെ നമ്മൾ പണ്ട് കാലം മുതലേ ആളുകൾ കൃഷിയിൽ ഉപയോഗിച്ച് വരുന്ന കുറച്ച് രീതികളാണ്. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള വളങ്ങളും നമ്മുടെ മുരിങ്ങ ചെടികൾക്ക് കൊടുക്കണം.
എങ്കിൽ മാത്രമേ ന്യൂട്രിയൻസ് ഒക്കെ കിട്ടുമെങ്കിൽ മാത്രമേ മുരിങ്ങ ചെടി നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പം നമ്മൾ മുരിങ്ങ ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന, നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ചെടികളിൽ കായ്കളൊക്കെ ഉണ്ടാകാൻ വൈകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു fertilizer നമുക്കിനി തയ്യാറാക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഇത് നമുക്ക് ആഴ്ചയിലൊരിക്കൽ കൊടുക്കുന്നത് നമുക്ക് ചെടികൾക്ക് ഏറ്റവും നല്ലതാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടുന്ന കടുകാണ്. അപ്പോൾ കടുകിലാണെങ്കിൽ ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം ഇവയൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലൊരു വളമായിട്ട് കൊടുക്കുമ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടി പൂക്കുന്നതായിട്ടും കായ്ക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് വേണ്ടുന്ന ചെറിയൊരു പിടി അളവിൽ കടുകാണ്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട ശേഷം നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് അരച്ചെടുത്ത ശേഷം ഇത് നമുക്ക് നമ്മുടെ നമുക്കൊരു രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഡയലൂട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഇത് ആ വെള്ളത്തിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളിത് അടച്ച് വെച്ച് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇത് നമുക്ക് വെള്ളത്തിന് പകരം വേണമെങ്കിൽ കഞ്ഞിവെള്ളം എടുക്കാം. വെള്ളത്തിലെടുത്താലും അതിൻ്റേതായ ഗുണം നമ്മുടെ ചെടികൾക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് വെള്ളത്തിലെടുത്ത് ഒരു ദിവസം വെച്ച് പുളിപ്പിച്ച ശേഷമാണ് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പുളിച്ച് കിട്ടാനായിട്ട് വേണമെങ്കിൽ തൈരും ഒരു സ്പൂൺ തൈര് കൂടി ഉപയോഗിക്കാം.
ഇത് വളരെ പെട്ടെന്ന് പുളിച്ച് കിട്ടും. അപ്പോൾ ഒരുപാട് വൈകാതെ നോക്കിയാൽ
ഈ ഒരു വളം നമുക്ക് മുരിങ്ങയുടെ ചുവട്ടിൽ നിന്നൊന്ന് മാറി ഒരു ചെറിയ തടമെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ആ തടം നമുക്ക് വീണ്ടും മണ്ണിട്ട് മൂടി വെക്കും, മൂടുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ ചെടികൾക്ക് വേണ്ടുന്ന മൈക്രോ ന്യൂട്രിയൻസും മൈക്രോ ബാക്ടീരിയ ഒക്കെ നല്ല രീതിയിൽ നമ്മുടെ ചെടിയെ വളർച്ചയ്ക്കൊക്കെ സഹായിക്കും. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ടിപ്സുകൾ മാത്രമാണ് നമ്മൾ മുരിങ്ങക്കായ നന്നായിട്ടുണ്ടാവാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിൽ എന്ത് ചെയ്തിട്ടാണ് നമ്മുടെ ചെടികൾ നന്നായിട്ട് കായ്ക്കുകയും പൂക്കുകയും ചെയ്യുന്നത്, ആ ടിപ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത
വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.